അടിപൊളി പടമാണ്. I mean അങ്ങനെ വരും എന്ന് ഭയങ്കര പ്രതീക്ഷയുള്ള പടമാണ്. റഹ്മാൻ ക തല്ലുമാലയ്ക്ക് ശേഷം റഹ്മാൻ ക ചെയ്യുന്ന തല്ലുമാല അതേ ടീം തന്നെയാണ്. ആക്ടേഴ്സ് എല്ലാം വേറെ പുതിയ ആൾക്കാരൊക്കെ ഉണ്ട്, കണ്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും.
ആഹാ.
എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര പ്രതീക്ഷയുള്ള പരിപാടിയാണ്.
നസ്ലിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ്, അതിൻ്റെ എന്തെങ്കിലും?
ഒന്നും വെളിയിൽ, I mean exclusive, പുറത്തേക്ക് പറയാൻ ആയിട്ടില്ല.
ആ കമ്മിറ്റിയുടെ പടമാണോ ഇത്? വേറെ ഏതെങ്കിലും പടമുണ്ടോ premalu വിന് ശേഷം?
വേറെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്.
ആ.
premalu വിന് ശേഷം ഷൂട്ട് ചെയ്യുന്ന പടം ഇതാണ്.
പരിപാടികളാണ് ഇപ്പോൾ കണ്ടത്. തുടക്കം വെരി എക്സൈറ്റഡ്. കുറച്ചാളായിട്ട് നമ്മൾ ഇതിനു വേണ്ടി ഇത് ചെയ്യുന്നു. Very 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 excited about it.
അല്ല, ഈ സിനിമകളുടെയൊക്കെ ഒരു സെലക്ഷൻ ഉണ്ടല്ലോ, അത് അത് ഭയങ്കര സെലക്റ്റീവ് ആയതുകൊണ്ടാണോ പുതിയ സിനിമകൾ
സംഭവം വന്ന് ചേരുന്നത് അതായോണ്ട് ഞാൻ എനിക്ക് സെലക്ട് ചെയ്യാൻ ഞാൻ ആയിട്ടില്ല.
എപ്പോഴും ഒരു നല്ല ടീമിൻ്റെ ഒപ്പം കാണുന്നുണ്ട് അല്ലെങ്കിൽ?
കറക്റ്റായിട്ട് അവരുമായിട്ട് തന്നെ വരുന്നു. ഞാൻ സത്യം പറഞ്ഞതാണ്, ഞാൻ I am not in a phase to choose movies ഇപ്പോൾ തുടങ്ങി.
സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണല്ലോ അല്ലേ?
ആ അപ്പോൾ ആ ഇത്
സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ക്യാരക്ടർ തന്നെയാണോ?
ആ, വഴിയെ പറയാം അത്. ഇപ്പം എനിക്ക് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ഡയറക്ടറുടെ അടുത്ത് ചോദിക്കണം.
ഇത് ആ- ആ- ആരുടെ പേരായിട്ടാണ് വരുന്നത്?
ആ, നമ്മളെല്ലാവരും ഒരു ടീമായിട്ടായിരിക്കും ഇതിൽ. അങ്ങനെ പേർ സാധനം പോലെ ആയിരിക്കില്ല, അത് പതിയെ പതിയെ അറിയിക്കുന്നതായിരിക്കും. It is part of
എങ്കിലും ഏഹ്, ആദ്യമേ ഇതിലേക്ക് വിളിച്ചപ്പോ നസ്ലിനൊക്കെ ഉണ്ട്. അപ്പൊ സോ നസ്ലിൻ നസ്ലിന്റെ പേരായി പേരായിരിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
ഒബ്വിയസ്ലി അത് ഇത് പേരിനേലും കൂടുതൽ ഇവർ എല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സിനും ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ടീമാണല്ലോ. They care about എല്ലാത്തിൻ്റെയും ക്ലാരിറ്റി. അപ്പോൾ അങ്ങനെ ഹീറോയിൻ എന്നുള്ളതിനുപരി അത് ഒരു ക്യാരക്ടർ റോൾ തരുന്നു എന്നുള്ളത് പറഞ്ഞിട്ടാണ്. അത് തന്നെ ഒരു ഇവരെ ഒപ്പം ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് റഹ്മാനിക്ക എന്ന് പറഞ്ഞ ആളെ ആളുടെ ഡിറക്ഷൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇവരെ ജിംഷിക്ക ഇവരൊക്കെ അത്രയും ഞാൻ കുഞ്ഞിലേ തൊട്ട് ഇന്നവേ മാനിഫെസ്റ്റ് ചെയ്തെത്തിയ പോലെ തോന്നുന്നു. പറ്റിയ
ഇത് ഒരു ഇടിപ്പടമാണ്.
ജേണിയിലും
അപ്പം അനഘയുടെ ഇടി നമുക്ക് പ്രതീക്ഷിക്കാമോ?
പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കാണ്ടിരിക്കാം.
നസ്ലിനൊക്കെ ഈ ബോക്സിംഗ് പഠിക്കുന്നത്.
വീഡിയോസ് ഒക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ ട്രെയിനിങ് എന്തെങ്കിലും എടുത്തോ?
നമുക്കുണ്ടായിരുന്നു പരിപാടികൾ. ആ, വഴിയെ അത് പതിയെ പതിയെ നമ്മൾ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഇന്ന് പൂജയല്ലേ, ഒരു തുടക്കം.
ഈ അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന സിനിമയ്ക്ക് ശേഷം ലൈഫിൽ ഒരുപാട് ചേഞ്ച് വന്നായിരുന്നു തോന്നുന്നു, ഓഫേഴ്സ് വരുന്നതായിട്ട് തോന്നുന്നു.
യെസ്, എനിക്കതാ ഈ ലാസ്റ്റ് ചെയ്ത കാതലും അന്വേഷിപ്പിനും കാരണം കുറേ നല്ല നല്ല രീതിയിൽ അതിനെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇതാ സംഭവം കറക്റ്റായിട്ടുള്ള ആളുകളുടെ അടുത്ത് തന്നെ എത്തി എത്തിപ്പെടുന്നു. എനിക്ക് അത് വെരി ബ്ലെസ്ഡ് ഫോർ that. അത്
അതൊക്കെ ഒരു ഓഡിഷൻ ഉണ്ടായിരുന്നോ?
ഇതിനൊരു ചെറിയൊരു സ്ക്രീൻ ടെസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ പലരും സജസ്റ്റ് ചെയ്താണ് എന്നെ ഇതിലേക്ക് ഇവർ നോക്കിയത്. അങ്ങനെ ഒരു ചെറിയൊരു ടെസ്റ്റും വെച്ചിട്ട് കയറി.
ജേണിയിലെ വലിയ വലിയൊരു വഴിത്തിരിവെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതില് ഒബ്വിയസ്ലി വേണം, ആഗ്രഹിക്കുന്നു, സംഭവിക്കുന്നു വിചാരി- വിശ്വസിക്കുന്നു. അതെ, yes, thank you, thank you.
പോലെ നടക്കണം.
ഈ സിനിമയിലേക്ക് എങ്ങനെയാണ്, അതായത് Khalid Rahman ന്റെ ഒരു സിനിമയിലേക്ക് എങ്ങനെ
റഹ്മാൻക്ക് റഹ്മാൻക്ക് വിളിച്ചതന്നെ. റഹ്മാൻ ഖാനെ പിന്നെ അറിയാമല്ലോ, നേരത്തെ അറിയാം. പിന്നെ അങ്ങനത്തെ ഒരു സിനിമ എന്ന് റഹ്മാൻക്ക് പറഞ്ഞപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയിട്ടില്ല. അതിനെ റഹ്മാൻ ഖാലിദിന്റെ പടത്തിൽ വരിക എന്നുള്ളതാണ്.
വേറെ സ്ക്രിപ്റ്റ് ഒന്നും വായിക്കാതെ തന്നെ വന്നു.
അതല്ല കഥ പറഞ്ഞ സ്ക്രിപ്റ്റൊക്കെ അവൻ പറഞ്ഞ ഓക്കെ.
ഇത് എ- എങ്ങനത്തെ ഒരു പടമായിരിക്കും എന്ന് പറയാൻ പറ്റുമോ? എങ്ങനത്തെ ഒരു ജോണറിലുള്ള പടം?
സ്പോർട്സ് കോമഡി പരിപാടിയാണ് എന്നാണ് ഇതുവരെ നമ്മ- നമുക്കും അറിയാവുന്നൊരു കാര്യം. ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള.
ബോക്സിംഗ് ആണോ? ബോക്സിംഗ്.
ബോക്സിംഗ് ഉണ്ട്, അമേച്ചർ ബോക്സിംഗ് ആണ് സിനിമ ബേസിക്കലി പറയണേ.
തല്ലുമാല ഇടികൊണ്ട് ഞെട്ടിപ്പിച്ചൊരു ലുക്മാനെ കണ്ടിട്ടുണ്ട് കേരളം.
ആ ഇതിലും ഫൈറ്റൊക്കെ ഉണ്ട്, പക്ഷെ അത് അങ്ങനെ തല്ലുമാല സ്റ്റൈൽ ഓഫ് പരിപാടിയല്ല, വേറെ തന്നെ ഒരു പരിപാടിയാണ്.
ഇതിനകത്ത്
അതിനുള്ള ഹാർഡ് വർക്കൊക്കെയാണോ?
ആ അത് ഞങ്ങൾക്ക് ബോക്സിംഗ് പ്രാക്ടീസും എല്ലാം നടക്കുന്നുണ്ട്, വെയിറ്റ് ട്രെയിനിങ്ങും ഞങ്ങൾ പഠിപ്പിക്കാൻ ജോഫിൽ കോച്ചാണ് പഠിപ്പി ഞങ്ങളുടെ ബോക്സിംഗ് കോച്ച്. പിന്നെ ഞങ്ങളുടെ വെയിറ്റ് ട്രെയിനർ ഷിഫാസാണ് പാക്കോയിൽ. അപ്പോൾ
ഈ സിനിമയിലെ കൂടെ നസ്ലീനും ഉണ്ടല്ലോ, ആ പുള്ളിയും ബോക്സിംഗ് പഠിക്കുന്ന വീഡിയോസ് നമ്മൾ കണ്ടായിരുന്നു.
നെസ്ലിനുണ്ട്, ആ പുള്ളിയും ബോക്സിംഗ് പഠിക്കുന്നുണ്ട്, ഗണപതി ഉണ്ട്, പിന്നെ കുറേ പേരുണ്ട്, കുറേ ആൾക്കാരുണ്ട്, നമ്മുടെ കുറേ പേരുണ്ട്. ആ ഒരു ടീ ഒരു ടീമായിട്ടുള്ളൊരു പരിപാടിയാണ്.
റിയൽ ലൈഫ് റിയൽ ലൈഫ് ആയിട്ടുള്ള സ്റ്റോറിയാണോ?
റിയൽ ലൈഫ് സ്റ്റോറി ആണോ ചോദിച്ചാൽ റിയൽ ലൈഫുമായിട്ട് കണക്ഷൻ ഉണ്ട്. ആ, റഹ്മാൻ്റെ തന്നെ റിയൽ ലൈഫുമായിട്ട് കണക്ഷൻ ഉണ്ട്. അങ്ങനെ പിന്നെ സിനിമാറ്റിക്കും ആണ് ഭയങ്കരമായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇനി എന്താ ഞാൻ ഇപ്പോൾ തുടങ്ങാൻ പോണുള്ളൂ.
മൂസിം പരാ മൂസിം പരാരുടെ ലിറിക്സ് ഉണ്ടല്ലോ,
ആ മൂസിം പരാര് തീർച്ചയായിട്ടും മൂസിം പരാര് നമ്മളെ ഒക്കെ സന്തോഷമുള്ള കാര്യമാണ്.
നല്ല പാട്ടുകളൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
ഉണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും വിഷ്ണു വിജയാണ് മ്യൂസിക് ഡയറക്ടർ. പിന്നെ എല്ലാം ഉണ്ട്. നമ്മുടെ റോണക് ചേട്ടനാണ് മേക്കപ്പ്, കോസ്റ്റ്യൂം മഷ്റംസ് ആണ്. തല്ലുമാലയുടെ ടെക്നിക്കൽ ക്രൂ തന്നെയാണ് കൂടുതലും. അപ്പോൾ എന്തായാലും നമ്മളും ഇങ്ങനെ നോക്കി കാണണം എങ്ങനെ വരും എന്നറിയാൻ വേണ്ടി.
ബോക്സിങ്ങിന് എന്തെങ്കിലും പ്രീവിയസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
ഇല്ലില്ല, ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല. ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ പഠിച്ചത് തന്നെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്.
ഈ സിനിമാട്ടോഗ്രാഫർ Khalid Rahman ന്റെ കൂടെ ജിംഷിയാലിൻ്റെ കൂടെ എങ്ങനെയുണ്ടായിരുന്നു?
ജിംഷിക ജിംഷിക ആ ജിംഷിക്കാരോട് തന്നെ തല്ലുമാല ഏഹ്, ചെയ്തല്ലോ. ജിംഷിഖാൻ അല്ലാതെ തന്നെ നമുക്ക് നേരിട്ട് അറിയാം. അത് അത് എന്തായാലും നല്ല സന്തോഷമുള്ള കാര്യമല്ലേ.
ഈ
നായികയായിട്ട് പുതിയ ആൾക്കാരുണ്ട്, അനഘയുണ്ട്, ആ, പിന്നെ പുതിയ വേറെ രണ്ട് മൂന്ന് പേരുണ്ട്. അല്ല, ഇനി എല്ലാം അറിയും. ഇനി ഞാൻ എല്ലാം അവിടെ നിന്ന് പറഞ്ഞിട്ടല്ലേ തുടങ്ങാൻ പോളൂ, ഷൂട്ട് തുടങ്ങണ്ടേ. ആ, മെയ് പത്താം തീയതി നമ്മുടെ പെരുമാനി റിലീസ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ എല്ലാവരും അത് തിയേറ്ററിൽ. Okay, bye.
പുതിയ സിനിമ ഭയങ്കര സന്തോഷമാണ്. ഒന്നാമത് റഹ്മാൻക്കയുടെ കൂടെ ഒരു പ്രാവശ്യം വർക്ക് ചെയ്തു. I mean through out ഒരു പരിപാടി ആദ്യമായിട്ട് റഹ്മാൻക്കയുടെ കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല ഹിറ്റായി, എല്ലാവരും നമ്മളെ എന്താ പറയുക അംഗീകരിച്ചു. ഇൻഡസ്ട്രിയിലൊന്ന് ഒരു കാലെടുത്ത് വെച്ച് ഒരു നല്ല ഇതായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്താണ് വീണ്ടും വിളിക്കുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. റഹ്മാൻക്ക വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏത് പാതിര പാതിരാത്രിക്കാണെങ്കിലും നമ്മൾ വന്ന് ചെയ്യും. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. പുള്ളിയോട് വർക്ക് ചെയ്യാൻ വീണ്ടും വർക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഭയങ്കര സന്തോഷമാണ്.
തല്ലുമാല ബേസിക്കലി മലയാള ഇൻഡസ്ട്രിയിലൊരു എന്താണ് പറയുക, ഫാഷനൊക്കെ മാറ്റിയൊരു സിനിമയാണ്.
അതെ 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 അതെ
ഈ സിനിമയുടെ ഒരു എക്സ്പെക്ടേഷൻ എന്താണ്?
ഈ ബോക്സിംഗ് ആണ് പടത്തിൻ്റെ ഒരു പരിപാടി.
ഇതൊരു റെസ്ലിംഗ് സിനിമയാന്നുള്ളൊരു
പക്ഷേ എന്താവുന്നൊന്നും അറിയില്ല. എന്താണ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഫാഷൻ്റെ പരിപാടി എന്താണെന്നൊന്നും ഒരു പിടിയില്ല. അതൊക്കെ ഇനി വരുമ്പോഴേ അറിയുള്ളൂ. എല്ലാം റഹ്മാൻക്കയുടെ കയ്യിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടോ നമുക്കറിയാം. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാണ്, എന്താണെന്നറിയാം.
ഈ തല്ലുമാലയിൽ ഈ യങ്സ്റ്റേഴ്സിനെ ഹുക്ക് ചെയ്ത കുറേ പോയിന്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം ഒരു സിനിമ തന്നെയായിരിക്കും ഈ Khalid Rahman നേരിട്ട് അറിയുന്നതുകൊണ്ട് തന്നെ ചോദിക്കുന്നതാണ്.
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം ഒന്നാമത് ഇപ്പോൾ നമ്മുടെ കാസ്റ്റ് വരുന്നത് തന്നെ നസ്ലനും പിന്നെ ലുക്മാൻ, ഗണപതി, ഈ പറഞ്ഞ പോലെ എല്ലാവരും, പിന്നെ സന്ദീപ്, എല്ലാം യങ്സ്റ്റേഴ്സാണ്. അപ്പോൾ മൊത്തത്തിലൊരു ഭയങ്കര വൈബുള്ളൊരു പടമായിരിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. എന്തായാലും യൂത്തിനും അതുപോലെ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റുന്ന പോലത്തെ ഒരു പടം തന്നെയായിരിക്കും നമ്മൾ എന്തായാലും ചെയ്യുന്നുണ്ടാവുക.